Hello dears, welcome to M S Solution. ഇനി എന്തിന് വേറെ സൊല്യൂഷൻ? അപ്പോൾ മക്കളെ, മിസ് വന്നിട്ടുള്ളത് ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിട്ടാണ്. ബോയൻസിയിലെ അഥവാ പ്ലവക്ഷമ ബലത്തിലെ എന്തായിട്ടും ചോദിക്കുന്ന ഉറപ്പുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഇത്. നോക്കിയ മക്കളെ, എന്താണ്? If an object weighs zero point four five kilogram weight in air and a zero point three one kilogram weight when fully immersed in water, find the following എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ലോസ് ഓഫ് വെയിറ്റ് കാണാൻ പറയുന്നുണ്ട്, buoyant force, weight of water displaced. മലയാളത്തിൽ മിസ് കൊടുത്തിട്ടുണ്ട്. ഒരു വസ്തുവിന്റെ ഭാരം വായുവിൽ zero point four five kilogram വെയിറ്റും വെള്ളത്തിൽ പൂർണ്ണമായും മുങ്ങുമ്പോൾ zero point three one kilogram വെയിറ്റും ആണെങ്കിൽ താഴെ പറയുന്നവ കണ്ടെത്താനാണ് പറഞ്ഞിട്ടുള്ളത്. വസ്തുവിന്റെ ഭാരനഷ്ടം കാണണം, പ്ലവക്ഷമ ബലം കാണണം, ആദേശം ചെയ്ത ജലത്തിന്റെ ഭാരം കാണണം. അപ്പൊ എൻ്റെ മക്കളെ മനസ്സിൽ ആദ്യം വേണ്ട സാധനം ഈ ഒരു കൺസെപ്റ്റാണ്. എന്താണ് the loss of weight എന്ന് വെച്ചാൽ ഭാരനഷ്ടം. ആ ഭാരനഷ്ടം, loss of weight of the object, അതുപോലെ the buoyant force, അതുപോലെ വെയിറ്റ് ഓഫ് വാട്ടർ ഡിസ്പ്ലേസ്ഡ്, പുറത്തേക്ക് പോയ വെള്ളം അഥവാ ആദേശം ചെയ്ത ആ ഒരു വെള്ളത്തിന്റെ ഭാരം, ഇതൊക്കെ എന്താണ്? തുല്യമാണ് എന്നുള്ള കാര്യം എൻ്റെ മക്കളെ മനസ്സിൽ വേണം. ഓക്കെ, എന്താണ്? വസ്തുവിന്റെ ഭാരനഷ്ടം, പ്ലവക്ഷമ ബലം, ആദേശം ചെയ്ത ജലത്തിന്റെ ഭാരം. ഈ കാര്യങ്ങൾ മനസ്സിലുണ്ടെങ്കിൽ എൻ്റെ മക്കൾക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ സുഖമായിട്ട് എഴുതാൻ പറ്റും. ഓക്കെ, അപ്പോൾ ആദ്യം നമ്മൾ എന്ത് കാണണം? ഭാരനഷ്ടം കാണണം അല്ലേ? എൻ്റെ കുട്ടിക്ക് അറിയാലോ എങ്ങനെയാണ് വെയിറ്റ് ലോസ് കാണുക അല്ലെങ്കിൽ ലോസ് ഓഫ് വെയിറ്റ് കാണുക എന്നുള്ളത്. അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ? നോക്കിയോ, loss of weight, loss of weight അഥവാ ഭാരനഷ്ടം എന്ന് പറയുന്നത് എന്താ മക്കളെ? ഭാരനഷ്ടം നമുക്കറിയാം, നമ്മൾ എയറിൽ വെച്ച് എന്ത് ചെയ്യുന്നുണ്ട്? ഭാരം മെഷർ ചെയ്യുന്നുണ്ട് അല്ലേ? വെയിറ്റ് മെഷർ ചെയ്യുന്നുണ്ട്. അതേ സെയിം സാധനത്തിന് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ജലത്തിൽ വെച്ച് എന്ത് ചെയ്യുന്നുണ്ട്? മെഷർ ചെയ്യുന്നില്ല. അപ്പം നമുക്ക് ഉറപ്പായിട്ടും അറിയാം എയറിൽ വെച്ചിട്ടുള്ളതല്ല ജലത്തിൽ, കാരണം പ്ലവക്ഷമ ബലം ആക്ട് ചെയ്യുന്നുണ്ട്, ബോയൻ ഫോഴ്സ് മുകളിലേക്ക് ഉണ്ട് എന്നുള്ള എൻ്റെ മക്കൾക്ക് അറിയാം. സോ ഭാരനഷ്ടമുള്ളത് കൊണ്ട് തന്നെ എങ്ങനെ കാണും ഭാരനഷ്ടം? നമുക്ക് കാണാം ഡബ്ല്യു എയർ, എയറിലുള്ള വെയിറ്റ് അഥവാ ഭാരം മൈനസ് ഡബ്ല്യു എയർ മീൻസ് വായു ആണ്, മീൻസ് ഡബ്ല്യു ജലം, ജലം അഥവാ വാട്ടർ, ഡബ്ല്യു ജലം. ഓക്കെ, ഡബ്ല്യു വാട്ടർ ട്ടാ, ഡബ്ല്യു വാട്ടർ അഥവാ ജലം. ഓക്കെ, അപ്പം നമുക്ക് ഡബ്ല്യു തന്നിട്ടുണ്ടല്ലോ അല്ലേ? വെയിറ്റ് തന്നിട്ടില്ലേ രണ്ടിലും? നോക്കി എത്രയാണ്? സീറോ പോയിൻറ്റ് ഫോർ ഫൈവും സീറോ പോയിൻറ്റ് ത്രീ വണ്ണും ആണ്. അപ്പോൾ സീറോ പോയിൻറ്റ് നോക്കിക്കോ, സീറോ പോയിൻറ്റ് ഫോർ വണ്ണും സീറോ പോയിൻറ്റ് ത്രീ ഫൈവും അല്ലേ? അല്ലേ? സീറോ പോയിൻറ്റ് ഫോർ വണ്ണും ആ four sorry zero point four ഫൈവും സീറോ പോയിൻറ്റ് ത്രീ വണ്ണും കേട്ടോ. സീറോ പോയിൻറ്റ് ഫോർ ഫൈവും zero point three one, zero point four five minus zero point three one അല്ലേ വരിക? അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കിയാൽ എന്താ വരിക? Zero point four five minus zero point three one, simple അല്ലേ? എത്ര വരും മക്കളെ?
എത്രയാണ് വരിക? ഫോർ വരും, ഇവിടെ വണ്ണ് വരും. അപ്പോൾ സീറോ പോയിൻറ്റ് വൺ ഫോർ വരും. അപ്പോൾ zero point one four kilogram weight ആണ് എന്തോ ആൻസർ വരിക. അപ്പോൾ ഭാരനഷ്ടം നമുക്ക് കിട്ടി. ആ ഭാരനഷ്ടം എന്തിന് ഈക്വലാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, ബോയൻ ഫോഴ്സിന് ഈക്വലാണ് അഥവാ പ്ലവക്ഷമ ബലത്തിന് ഈക്വലാണ്. അത് തന്നെ വെയിറ്റ് ഓഫ് വാട്ടർ ഡിസ്പ്ലേസ്മെന്റും അഥവാ ആദേശം ചെയ്ത ജലത്തിൻ്റെ ഭാരത്തിനും ഈക്വൽ ആവില്ലേ? അപ്പം നമുക്ക് എഴുതാം, ഇത് എയുടെ ആൻസർ ആണെങ്കിൽ ബിയുടെ ആൻസർ നമുക്ക് എന്ത് എഴുതാൻ പറ്റും? സെയിം തന്നെ എഴുതാല്ലേ? നിങ്ങൾ എത്ര എഴുതേണ്ട കാര്യമുള്ളൂ. ആ ലോസ് ഓഫ് വെയിറ്റ് അല്ലെങ്കിൽ ഭാരനഷ്ടം എന്തിന് ഈക്വലാന്ന് എഴുതാം? ബോയൻസിക്ക് ഈക്വലാണ്. So zero point four one kilogram weight തന്നെ വരും ബിയുടെ ആൻസറും. ഓക്കെ, ഇനി സിയുടെ ആൻസറോ? സിയും എന്താ ചോദിച്ചത്? സി എന്താ ചോദിച്ചത്? ആദേശം ചെയ്ത ജലത്തിൻ്റെ ഭാരമല്ല, അതും ഏതിന് ഈക്വൽ അല്ലേ? അപ്പം നമുക്ക് എന്ത് എഴുതാം? സിയുടെ എന്ത് എഴുതാം? Zero point four one kilogram weight എന്ന് എഴുതാം. കുഴപ്പമില്ലാലോ. ഈ ഒരു ക്വസ്റ്റ്യൻ ഉറപ്പായിട്ടും ചോദിക്കും മക്കളെ. ചിലപ്പോൾ നിങ്ങളോട് ഈ കിലോഗ്രാം വെയിറ്റ് തന്നിട്ടുള്ള സീറോ നമുക്ക് കിലോഗ്രാം വെയിറ്റിലാണ് കിട്ടിയിട്ടുള്ളെങ്കിൽ അതിന് എന്തിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറയും? നമ്മളോട് ന്യൂട്ടണിലേക്ക് കൺവേർട്ട് ചെയ്യാൻ പറയും. എന്ന് വെച്ചാൽ വെയിറ്റ് നമ്മൾ ന്യൂട്രൽ അല്ലേ പറയാ. സോ എന്ത് വരും? നമുക്കതിനെ മാറ്റണം എന്നുണ്ടെങ്കിൽ സീറോ പോയിൻറ്റ് ഫോർ വണ്ണിനെ നമുക്കിപ്പോൾ ജി എന്ന് പറയുന്നത് നയൻ പോയിൻറ്റ് എയ്റ്റ് ആണെന്നുള്ള വെച്ചാൽ നയൻ പോയിൻറ്റ് എയ്റ്റ് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ ടെൻ ആണ് തന്നിട്ടുള്ളത് എന്ത് ചെയ്യുക? ടെന്ന് കൊണ്ട് എന്ത് ചെയ്യുക? മൾട്ടിപ്ലൈ ചെയ്താൽ മതി. എത്രയാണോ ക്വസ്റ്റിനിൽ ജി പറഞ്ഞിട്ടുള്ളത് അതുകൊണ്ട് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ആൻസറും കൂടെ കിട്ടിക്കോളും. അപ്പോൾ ഇവിടെ നമ്മളോട് അത് പറഞ്ഞിട്ടില്ല. എൻ്റെ മക്കളോട് പറയുകയാണെങ്കിൽ എന്ത് ചെയ്യണം? ഇതിൻ്റെ ആൻസറും കൂടി എന്ത് വേണം? ചെയ്ത് വെക്കണം. ഓക്കെ, അപ്പം ന്യൂട്രൽ എന്ത് കിട്ടും? ആൻസർ കിട്ടും. ഇപ്പം കിലോഗ്രാം വെയിറ്റിലല്ലേ ആൻസർ കിട്ടിയത്, അപ്പം ന്യൂട്രലിലേക്ക് നമുക്കത് മാറ്റാൻ പറ്റും. സെറ്റല്ലേ? ഈ ക്വസ്റ്റ്യൻ പ്ലവക്ഷമ ബലത്തിൽ അഥവാ ബോയൻസിന്ന് ഉറപ്പായിട്ട് ചോദിക്കും. നിങ്ങൾ നോക്കി വെച്ചോളൂ. ഇതേ ഒരു പ്രോബ്ലം നിങ്ങളുടെ പേപ്പറിൽ, ക്വസ്റ്റ്യൻ പേപ്പറിൽ, നാളത്തെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ മക്കളെ, ഈ ഒരു ക്വസ്റ്റ്യൻ സെറ്റായെന്ന് മിസ് വിചാരിക്കുന്നു. നിങ്ങളുടെ കമൻസ് കമൻറ്റ് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഓക്കെ മക്കളെ, സെറ്റല്ലേ?